നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സമ്പത്ത് എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് വചന സന്ദേശം നൽകുന്നത്. പ്രഭാഷകൻ മൂന്ന് ഒന്നിൽ പറയുന്നു, ധനത്തിലുള്ള അതിശ്രദ്ധ ആരോഗ്യം നശിപ്പിക്കുകയും അതേക്കുറിച്ചുള്ള ഉത്കണ്ഠ ഉറക്കമില്ലാതാക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പലരെയും കണ്ടുമുട്ടുന്നുണ്ട്. എല്ലാം ഉണ്ടായി, പക്ഷേ എന്തില്ല, ഉറക്കവും ഇല്ല. ഉണ്ടാക്കിയതെല്ലാം സമാധാനം ഉണ്ടാകാനും കിട്ടാനും ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ചെലവഴിച്ചിട്ടും ഇതൊന്നും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത അവസ്ഥ. മറ്റു പലതും അകന്നകന്നു പോയി. അതുകൊണ്ട് പണത്തിന് മീതെ പരുന്തും പറക്കൂലെന്നൊക്കെ പറയും, ചൊല്ലിൽ അങ്ങനെ പലതും പറയും. പക്ഷേ പണം മാത്രമല്ല മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. സുഭാഷിതം ഇരുപത്തി മൂന്ന് നാലിൽ പറയുന്നുണ്ട്, സമ്പത്ത് നേടാൻ അമിതാധ്വാനം ചെയ്യരുത്, അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ട വിവ വിവേകം കാണിക്കുക. എന്ത് വേണം? അപ്പം അതിൽ നിന്ന് അത് നിയന്ത്രണത്തോടെയും കരുതലോടെയും സൂക്ഷിക്കാനുള്ള വിവേകം വേണം. സുഭാഷിതം പത്ത് ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്, the blessing of the Lord makes a person rich and he adds no sorrow with it. ദൈവത്തിൻ്റെ അനുഗ്രഹം സമ്പത്ത് കൊണ്ടുവരുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുകയില്ല എന്ന്. പലതും നമ്മൾ വരുത്തി വെക്കുന്നത് അമിത അധ്വാനവും അമിതമായ വ്യഗ്രതയും പിന്നെ ദ്രവ്യാസക്തിയെല്ലാം മൂലം പല കെണികളിലും ചതികളിലും പെടുന്നു, മറ്റുള്ളവരെ ചതിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവുന്നു. അതുകൊണ്ട് എല്ലാം നിയന്ത്രണത്തോടെ, പണം വേണ്ട എന്നല്ല, ഏ വേണം. മനുഷ്യൻ്റെ ജീവിതത്തിലെ ജീവിതകാലത്തുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാൻ ആവശ്യമാണ്. ഇനി പണം മാത്രമല്ല സമ്പത്ത്, നമ്മുടെ ആരോഗ്യം നമ്മുടെ സമ്പത്താണ്, നമ്മുടെ ബന്ധങ്ങൾ നമ്മുടെ സമ്പത്താണ്. പണം മാത്രം കുന്നുകൂടിയിട്ട് ബന്ധങ്ങളല്ല. ഇന്നാൾ രണ്ട് മക്കൾ, കുഞ്ഞുമക്കൾ എന്നോട് പറഞ്ഞതാ, ഞങ്ങളുടെ എല്ലാ ബന്ധുക്കളെ കൂടെ ഞങ്ങളുടെ വീട്ടുകാർ വഴക്കാണ്. കാരണം പൈസ ഇല്ലാതിരുന്ന് കുറേ പൈസയൊക്കെ ഉണ്ടായി, പക്ഷേ എല്ലാവരും നമ്മുടെ അടുത്ത് വന്നതും വിളിക്കണതും പൈസക്ക് വേണ്ടിയാണ്. ചില അനുഭവങ്ങളായിരിക്കാം അങ്ങനെ ഒരു തെറ്റിദ്ധാരണ. എന്നാലും നിർത്തേണ്ടടുത്ത് നിർത്തണ്ടേ, ആരും വാരിക്കൊണ്ടൊന്നും പോകില്ലല്ലോ. അപ്പോൾ ബന്ധുക്കളെല്ലാം അകറ്റി നിർത്തിയിരിക്കുന്ന അവസ്ഥ, ആരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. അത് ശരിയാണോ ബ്രദറേ എന്ന് ഈ മക്കൾ ചോദിക്കുക. അപ്പോൾ ബന്ധങ്ങൾ വേണം, കുറവില്ലാത്ത ആരുമില്ല, സ്വന്തങ്ങൾ വേണം. ഏ അതുപോലെ ആരോഗ്യം നമ്മുടെ സമ്പത്താണ്, വിദ്യാഭ്യാസം നമ്മുടെ സമ്പത്താണ്. വിദ്യാഭ്യാസം മുഴുവൻ നേടിയിട്ട് അടച്ചുപൂട്ടി ഒന്നാം സ്ഥാനം കിട്ടിയില്ലെങ്കിൽ, ഏറ്റവും നല്ലത് മാത്രം കിട്ടിയില്ലെങ്കിൽ പിന്നെ ജോലിയും വേണ്ട, വീടും വേണ്ട, വീട്ടുകാരും വേണ്ട, വാശി പിടിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ ബന്ധങ്ങൾ, അതുപോലെ വിവാഹ ജീവിതം, കുഞ്ഞുങ്ങൾ, വസ്തു, ഇതെല്ലാം നമ്മുടെ സമ്പത്താണ്. അപ്പോൾ എല്ലാം അതിൻ്റെ ക്രമത്തിലും ചിട്ടയിലും ഉപയോഗിച്ചില്ല എങ്കിൽ ദൈ ദൈ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകത്തില്ല. അപ്പോൾ the blessing of the Lord makes a person rich. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. പലരും വിചാരിക്കും എൻ്റെ കഴിവുകൊണ്ടും മിടുക്കുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ പോയ പലരെയും കണ്ടുമുട്ടുന്നുണ്ട്. പള്ളി പോകാനും നേരമില്ല, പ്രാർത്ഥിക്കാനും നേരമില്ല, എല്ലാത്തിനെയും പുച്ഛിക്കും, എല്ലാത്തിനെയും പല അളവുകോലുണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇവിടെ വെച്ച് തന്നെ കണക്ക് തീർത്തുകൊണ്ടിരിക്കുന്ന പലരെയും പലരെയും ഉള്ളത് മൊത്തം ഒലിച്ചു പോയി പരമദൈവഭക്തനായി തീർന്നു. പക്ഷേ ഇത് നേരത്തെ ഉണ്ടായിരുന്നെങ്കിലെന്ന് വിചാരിക്കുന്ന പല അവസ്ഥകളും അറിയാം. നമ്മൾ ജോലിയെടുക്കണം, നമുക്ക് ജീവിക്കാം. പക്ഷേ ദൈവഭക്തി ഇതിനെല്ലാം ഓവർ ആൻഡ് അബോ. ദൈവഭക്തി കൂടെ ആകുമ്പോൾ എല്ലാത്തിനും ഒരു നിലനിൽപ്പുണ്ടാകും. ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടെ നിങ്ങളോട് ചേർന്ന് നിൽക്കുമെന്ന് വചനത്തിൽ പറഞ്ഞിട്ടില്ലേ? അപ്പം and he adds no sorrow with it. ദൈവത്തിൻ്റെ ദൈവം അതിൽ ദുഃഖം കലർത്തുന്നില്ല. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികളും ലോകത്തിലുള്ള ഞെരുക്കങ്ങളും ക്ലേശങ്ങളും എല്ലാം കടന്നു വരുമ്പോൾ ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള, സോൾവ് ചെയ്യാനുള്ള കൃപയാണ് ദൈവാനുഗ്രഹത്തിലൂടെ ലഭിക്കുന്നത്. അതുകൊണ്ട് സമ്പത്തിന് വേണ്ടി നമുക്ക് ഈ സുഭാഷിതം പത്ത് ഇരുപത്തിരണ്ട് വചനം സാമ്പത്തിക മേഖലയെ സമർപ്പിച്ച്, അതുപോലെ നിയമാവർത്തനം ഇരുപത്തെട്ട് ഒന്ന് പതിനാല് അനുഗ്രഹത്തിൻ്റെ വചനങ്ങൾ എല്ലാ മേഖലയും അനുഗ്രഹം കൊണ്ടുവരും. ഈ വചനങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ്.